ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ psychodinkan YouTube channel പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നെക്സ്റ്റ് നാളെ വരാൻ പോകുന്ന എമോട്ട് റോയലിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഗെയിമിലോട്ട് നെക്സ്റ്റ് ടോപ്പ് ഇവൻ്റായിട്ട് വരാൻ പോകുന്ന ആ ഒരു റിവാർഡ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഫസ്റ്റ് ടോപ്പിക്കിലോട്ട് പോകും. നമ്മുടെ ഗെയിമിലോട്ട് നാളെ നമുക്ക് എമോട്ട് റോയൽ കാണാൻ സാധിക്കും. ഒരു നാല് എമൗണ്ടും കൊണ്ടായിരിക്കും നമ്മുടെ ഈ ഒരു റോയൽ നമ്മുടെ ഗെയിമിൽ നാളെ നാല് മണിയാകുമ്പോൾ വരാൻ പോകുന്നത്. ഓക്കെ, ഇത് ടോട്ടൽ കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം നാലായിരം അടുപ്പിച്ചാവും. അറിയില്ല എത്ര ഡയമണ്ടാണ് വരുന്നതെന്ന്. നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ് ഡയമണ്ട് ആയിരിക്കും പത്ത് സ്പിന്ന് നിങ്ങൾക്ക് വരിക. ഇതിലൂടെ നോക്കുവാണെങ്കിൽ രണ്ട് അത്യാവശ്യം നല്ല കുറച്ച് എമൗണ്ട്സും അതുപോലെ നമ്മുടെ ത്രോൺ എമൗണ്ടും ഇവിടെ തിരിച്ച് റിട്ടേൺ ആയിട്ട് വരുന്നുണ്ട്. സോ ആ ഒരു ത്രോൺ എമൗണ്ട് നോക്കി ഇന്ന് എടുക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവർക്കും ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നെക്സ്റ്റ് അതായത് റോയലായിട്ട് നാളെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോവാണ്. മിനിമം ഒരു എമൗണ്ടിന് ആയിരം ആണെങ്കിൽ നിങ്ങൾക്ക് നാലായിരം ഡയമണ്ട് അടുപ്പിച്ചാവും. എഴുന്നൂറ്റമ്പത് ആണെങ്കിലും നാലായിരം മൂവായിരത്തിന് അടുപ്പിച്ചാവും, മൂവായിരത്തി സംതിങ് ആവും. സോ ആരൊക്കെയാണ് ഈ ഒരു ത്രോൺ എമൗണ്ട് എടുക്കാൻ പോകുന്നതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ ആരുടെ കയ്യിലാണ് ഈ ഒരു ത്രോൺ എമൗണ്ട് ഓൾറെഡി ഉള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. സോ നമ്മൾ അതെടുക്കേണ്ട ആവശ്യമില്ല. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം പോപ്പുലറായിട്ടുള്ള കുറച്ച് റിവാർഡ്സ് നമുക്ക് നെക്സ്റ്റ് ടോപ്പ് ഇവൻ്റായിട്ട് വരുന്നുണ്ട്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ഗ്ലൂ വാളാണ് നമുക്ക് ഫസ്റ്റ് നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു ഗ്ലൂ വാളാണ് കിട്ടുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഒരു ക്രിക്കറ്റ് തീമിലാണ് വരുന്നത്. ക്രിക്കറ്റിൻ്റെ ആ ഒരു ക്യാരക്ടറായാലും കുറച്ച് റിവാർഡ്സ് ആയാലും നമുക്ക് നെക്സ്റ്റ് വരാൻ പോവുകയാണ്. സോ അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് നമുക്ക് നെക്സ്റ്റ് ടോപ്പ് ഇവൻ്റായിട്ട് ഈ ഒരു ഗ്ലൂ വാളായിരിക്കും വരാൻ പോകുന്നത്. നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ഗ്ലൂ വാൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല നമ്മൾ ഇരുന്നൂറ് ഡയമണ്ട് അല്ലെങ്കിൽ മുന്നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്യുന്ന നമുക്ക് ഹെയർ സ്റ്റൈലും അതുപോലെ അതിൻ്റെ ഷൂ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത്ര വലിയ ഗുമ്മായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല ഇപ്പോൾ ടോപ്പ് ഇവൻ്റ് വഴി വരുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് ഡബിൾ ടോപ്പ് കഴിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് next double top up O B forty nine അപ്ഡേറ്റിലായിരിക്കും വരുന്നത്. So next O B forty nine അപ്ഡേറ്റിൽ നമുക്ക് കുറച്ച് മാപ്സ് വരുന്നുണ്ട്. ആ ഒരു മാപ്സിൽ കുറച്ച് എന്താണ് അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിൻ്റെ ഒരു വീഡിയോ നമ്മളെന്തായാലും നെക്സ്റ്റ് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അതൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാൻ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് ഉടനെ തന്നെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നെക്സ്റ്റ് എന്താണ് നാളെ നമ്മുടെ റോയൽ വരുന്നുണ്ട്. ആ ഒരു ഈവൻ്റാണോ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പ് ഇവൻ്റാണോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുകൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ അത്യാവശ്യം ചെറിയൊരു വീഡിയോ ആണ്. നെക്സ്റ്റ് tonight update ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടാണ് ഞാൻ ചെയ്തത്. സോ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോ കുറച്ചുകൂടെ പവറാക്കിയിടാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, take care, love you all. അതിന് മുമ്പേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കാം. റെഡിയും കോഡ്സ് കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്തായാലും ബൈ ബൈ ഗൈസ്.